മഹാത്മാഗാന്ധിയുടെ സന്ദേശത്തെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ജലീൽ തൻ്റെ ആമുഖ ലേഖനത്തിൽ വളരെ പ്രൗഢഗംഭീരമായ, ലളിതമായി, ഒരുപക്ഷെ ആർക്കും ഹൃദ്യമായ മനസ്സിലേക്ക് അങ്ങോട്ട് സ്വാംശീകരിക്കാൻ കഴിയുന്ന രീതിയിൽ, ഒരു വാക്ക് പോലും കളയാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം സംക്ഷിപ്തമായിട്ട് വിവരിച്ചിരിക്കുന്നു. മഹാത്മാഗാന്ധിയെക്കുറിച്ച് എത്ര പുസ്തകങ്ങളുണ്ട് എന്ന് പോലും നമുക്കറിയില്ല, ആരൊക്കെ എഴുതിയിട്ടുണ്ട് എന്ന് പോലും അറിയില്ല. ഞാൻ ആ പുസ്തകം, ഏഹ്, ജലീലിൻ്റെ ആ നീണ്ട ലേഖനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഓ, അതിലെന്തെങ്കിലും കുറവുകൾ ഉണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്താ കാരണം വെച്ചാൽ എന്നാൽ മാത്രമല്ലേ എനിക്ക് ആ പ- ആ ഭാഗം ഇവിടെ ചേർത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഐൻസ്റ്റീൻ്റെ ആ ട്രിബ്യൂട്ട്, ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് ഏഹ്, ജലീൽ ചേർത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അതാ വിചാരിച്ച മുഹൂർത്തത്തിൽ ഐൻസ്റ്റീൻ്റെ ഉദ്ധരണി അദ്ദേഹത്തിൻ്റെ ആ ലേഖനത്തിൽ കണ്ടു. മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു, ഇതുപോലൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ളത് ഭാവി തലമുറ അവിശ്വസനീയമായിട്ടായിരിക്കും ഓർത്തെടുക്കുക എന്നുള്ള ഐൻസ്റ്റീൻ്റെ വാക്കുകൾ. അതുൾപ്പെടെയുള്ള എല്ലാ പ്രസക്തമായിട്ടുള്ള ഉദ്ധരണികളും കോർത്തിണക്കിയാണ് ജലീൽ തൻ്റെ ആ പുസ്തകത്തിൻ്റെ അലകും പിടിയും തീർത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഇരിക്കുമ്പോൾ മഹാത്മാഗാന്ധി എത്രത്തോളം, ഗാന്ധിജി എത്രത്തോളം പ്രസക്തമാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദീപ്തി, അദ്ദേഹത്തിൻ്റെ ആ ഔന്നിത്യം അനുനിമിഷം വർദ്ധിക്കുകയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒട്ടേറെ ഗതിവിഗതികളെ നേരിട്ട് പ്രേക്ഷകർക്കും വായനക്കാർക്കും പകർന്നു കൊടുക്കാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ ലഭിച്ച ഒരു മാധ്യമ പ്രവർത്തകനാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഒരു ശൈത്യകാലത്ത് കോടമഞ്ഞിനെ വകഞ്ഞു മാറ്റി ഞങ്ങളെപ്പോലുള്ള ഏതാനും മാധ്യമ പ്രവർത്തകർ ഫൈസാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് പുലർച്ചെ യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായി അഞ്ഞൂറ് വർഷം തലയുയർത്തി നിന്ന ബാബറി മസ്ജിദ് ഒരിക്കലും നിലംപൊത്തില്ല, പോറലേൽക്കാതെ നിൽക്കുമെന്ന് ഞങ്ങളൊക്കെ നനച്ചിരുന്നു. ഞങ്ങളുടെ കൺമുമ്പിൽ ആ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിച്ചപ്പോൾ ഇന്ത്യ ഇരുളുകയാണ്, മാറുകയാണ്, മഹാത്മാഗാന്ധി പ്രവചിച്ച പല കാര്യങ്ങളും ഇന്ത്യയിൽ സംഭവിക്കുകയാണ് എന്ന് ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടു. ഒരുപക്ഷെ മഹാത്മാഗാന്ധി അത് തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അവസാന വർഷങ്ങളൊക്കെ, ഒരുപക്ഷെ ആ അവസാന വർഷങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ഓരോ വാചകത്തിനും ഒരു പ്രവാചക തുല്യമായിട്ടുള്ള ഒരു പരിവേഷമുണ്ടായി. മരണം പോലും അദ്ദേഹം മുന്നിൽ കണ്ടിരുന്നു. തൊട്ട് തലേന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മകൻ ദേവദാസ് ഗാന്ധിയാണ് അദ്ദേഹം അദ്ദേഹവുമായിട്ട് സംസാരിച്ചത്. പിന്നീട് ഏഹ്, അദ്ദേഹം മനുവുമായിട്ട്, അദ്ദേഹത്തിൻ്റെ സഹായി മനുവുമായിട്ട് സഹായിക്ക സ- സ- സം- സംവദിക്കുന്നുണ്ട്. അപ്പം മനുവിനോട് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാചകമുണ്ട്. അപ്പോൾ തീരെ സുഖമില്ല, ചുമയാണ്, നിലയ്ക്കാത്ത ചുമ, ചെറിയ പനിയും. അപ്പം മഹാത്മാഗാന്ധി മനുവിനോട് പറയുകയാണ്, അസുഖം വന്നെങ്ങാൻ ഞാൻ മരിച്ചാൽ ഞാൻ കപടനായ ഒരു മഹാത്മാവായിരുന്നു എന്ന് നീ പുരപ്പുറത്ത് കയറിയെന്ന് പറയണം. മറിച്ച് ഒരു സ്ഫോടനത്തിലോ വെടിയുണ്ടോ ഉതിർത്തോ നെഞ്ചിലേറ്റി ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ അർത്ഥവത്തായിട്ടുള്ള മഹാത്മാവാവും. തൊട്ട് തലേന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മരണത്തെ മുന്നിൽ കണ്ടിരുന്നു. പക്ഷെ ആ മരണം ജീവിതത്തെക്കാൾ വലിയ സന്ദേശമാകണമെന്ന് അദ്ദേഹം മനസ്സിൽ കുറിച്ചു വെച്ചിരുന്നു. ഒരുപക്ഷെ മഹാത്മാഗാന്ധിക്ക് അത്തരമൊരു മരണം വരിക്കാൻ കഴിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യ എത്രയോ പതിറ്റാണ്ടുകൾ മുമ്പ് ഈ വർഗീയ ഫാസിസത്തിലേക്ക് ആഴ്ന്നു പോകുമായിരുന്നു എന്ന് ഇന്ന് സാമൂഹ്യ ചിന്തകർ കൃത്യമായിട്ട് കുറിച്ചിടുന്നുണ്ട്.